തലസ്ഥാന നഗരം യുദ്ധക്കളമായെങ്കിലും കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് വലിയ ആവേശത്തിലാണിന്ന്. ഒരു മാസക്കാലമായി തുടരുന്ന പിണറായി വിജയന്റെ ആഡംബര യാത്ര തെറ്റാണെന്ന് ഈ കേരളത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തത് യൂത്ത് കോൺഗ്രസ് ആണ്. ഒരു മാസമായി പലയിടങ്ങളിലും സമരം ചെയ്ത യൂത്ത് കോൺഗ്രസിന് തന്നെയാണ് അവസാന വിജയം ലഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാർ പോലും പറയാൻ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഈ തട്ടിപ്പ് പരിപാടി ജനങ്ങളുടെ ഇടയിൽ നിന്ന് മർദ്ദനമേറ്റിട്ട് പോലും വിളിച്ചു പറഞ്ഞത് യൂത്ത് കോൺഗ്രസ് ആണ്. ഇന്നലെയും ഇന്നും അതിൻ്റെ വിജയം നേടുകയായിരുന്നു അവർ. ഇന്നലെ തൻ്റെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രക്ഷാപ്രവർത്തനം തുടങ്ങണമെന്നാവശ്യപ്പെട്ട് അവർക്ക് ധൈര്യം നൽകിയത് കെ മുരളീധരൻ MP ആണെങ്കിൽ ഇന്ന് ഒപ്പം ചേർത്ത് വെച്ച് നടന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. മുരളീധരൻ പറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വലിയ രീതിയിൽ ശക്തി സംഭരിച്ച യൂത്ത് കോൺഗ്രസുകാരെയാണ് ഇന്നലെ കൊല്ലത്ത് കണ്ടത്. ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം സെക്രട്ടേറിയറ്റിലേക്ക് വി ഡി സതീശൻ തന്നെ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. അത് അദ്ദേഹം പറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇന്നത്തെ പ്രതിപക്ഷ സമരത്തിൽ ഹീറോ വി ഡി സതീശൻ തന്നെയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് സമരത്തിന് മുമ്പിൽ നിന്ന് നയിച്ചു, ധൈര്യമായി സമരം നടത്തിക്കൊള്ളാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് പറഞ്ഞു. അന്യായമായി അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. അവസാനം പോലീസ് ഒന്നടങ്കം വന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ നിന്നപ്പോൾ ഒരൊറ്റ പോലീസുകാരനെ പോലും കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞ് DCC ഓഫീസിന് മുന്നിൽ പ്രതിരോധം തീർക്കുകയും ചെയ്തു. ആ പ്രതിപക്ഷ നേതാവ് പ്രവർത്തകർക്ക് നൽകിയ വലിയ ആവേശം തന്നെയാണ് ഇന്നത്തെ വലിയ വാർത്ത. യൂത്ത് കോൺഗ്രസുകാരെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പണി മതിയാക്കി സന്യാസത്തിന് പോകുമെന്ന് പറഞ്ഞ വി ഡി സതീശൻ തന്നെയാണ് ഇന്നത്തെ ഹീറോ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ, കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി, അടിച്ചാൽ തിരിച്ചടിക്കും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞല്ലോ. ഞാനൊരു വാചകം ആവർത്തിക്കുന്നു. പോലീസിനോടാണ്, DGPയോടാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ്. നിങ്ങൾ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ഞങ്ങളെ ഉപദ്രവിച്ച ആ കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് നിങ്ങൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യണം. നിങ്ങളുടെ ഗൺമാൻമാർ, നിങ്ങളുടെ PSOമാർ ക്രിമിനലുകളാണ്. അവരെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും. ഒരു സംശയവും വേണ്ട. എണ്ണി എണ്ണി അടിക്കും. കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ യൂത്ത് കോൺഗ്രസുകാരെ തെരുവിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലിയവരുടെ പേരുകൾ മുഴുവൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. വഴിയിലിട്ട് ഇവരെ വയർലെസ് സെറ്റ് വെച്ച് തലക്കിടിച്ചവരെ, മാരകായുധങ്ങൾ വെച്ച് ആക്രമിച്ചവരെ, പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നവരെ, ആലപ്പുഴയിൽ ചെന്ന് ക്രൂരമായി മർദ്ദിച്ചവരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അജിമോനെ പുറകിൽ നിന്ന് ചവിട്ടിയവനെ, എല്ലാവന്റെയും പേരും അവന്റെ മേൽവിലാസവും ഞങ്ങളുണ്ട്. ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പറയുന്നു, കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങും. ഒരു സംശയവും വേണ്ട, അവരെ സംരക്ഷിക്കും. ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ, യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഈ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകും. ഇവരുടെ ചോര വീണ ആ ചോരച്ചാലുകൾ ചവിട്ടി ഞങ്ങൾക്കാർക്കും ഒരു അധികാര സ്ഥാനത്തേക്ക് പോകണ്ട. ആ അധികാര സ്ഥാനത്തേക്കാൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണിവർ.